അതായത് പൗരത്വ ഭേദഗതി നിയമം എന്ന ഒരു നിയമത്തിന്റെ മാത്രം പശ്ചാത്തലത്തിലല്ല ഇടതുപക്ഷ ജനാധിപത്യം സംസാരിക്കുന്നത്. സെക്യുലർ എന്നിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ പോയിന്റിൽ നിന്നാണ്. നമ്മൾ ഏതെങ്കിലും ഒരു ഇഷ്യൂ എടുക്കുമ്പോൾ അതിനൊരു കേന്ദ്ര ആശയം ഉണ്ടാവണം. ഒരു പണത്തിന്റെ സ്വാധീനത്താൽ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് CPM പോവില്ല എന്നുള്ള ഉറപ്പ് അല്ലെങ്കിൽ അറിവാണ് ഈ ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ CPM മാത്രം ഒരു പൈസ വാങ്ങിയിട്ടില്ല എന്നുള്ളത്. ഒരു വലിയ ചോദ്യം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്, രാഷ്ട്രം നിലനിൽക്കണോ വേണ്ടയോ? രാഷ്ട്രം നിലനിൽക്കണോ വേണ്ടയോ എന്ന് പറഞ്ഞാൽ രാഷ്ട്രത്തിന്റെ മൂല്യം നിലനിൽക്കണോ വേണ്ടയോ എന്നുള്ളതാണ്. അത് മതനിരപേക്ഷതയാണ്.
നമസ്കാരം. നമുക്കൊപ്പം ഒന്ന് ചേരുന്നത് ചാലക്കുടിയിലെ LDF സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥാണ്. പക്ഷേ നമസ്കാരം.
നമസ്കാരം.
രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ചെല്ലാൻ നേരത്ത് എങ്ങനെയാണ്, ഏത് രീതിയിലാണ് വോട്ടർമാരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങളൊക്കെ?
വളരെ വളരെ ആത്മവിശ്വാസം ജനിക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളാണ് കിട്ടുന്നത്. ഇപ്പോൾ ഇന്ന് കാലത്ത് ഉണ്ടായ വാഹന പിന്നെ പ്രചരണ ജാഥയിൽ വീടുകളിൽ നിന്ന് പോലും, വളരെ ദൂരെ നിന്ന് വീടുകളിൽ നിന്ന് പോലും കൈ വീശി കാണിക്കുകയും മുഖത്ത് ആ ഒരു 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 സന്തോഷമുള്ളൊരു എക്സ്പ്രഷൻ, അത് നമുക്ക് വളരെയധികം ആവേശം തരുന്നതാണ്, ആത്മവിശ്വാസം തരുന്നതാണ്. അങ്ങനെ ഓരോ എക്സ്പ്രഷനിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനങ്ങളുടെ അടുപ്പം വർദ്ധിച്ചു വരുന്നുണ്ട് എന്നൊരു തോന്നലാണ് നമുക്കുണ്ടാകുന്നത്.
പക്ഷേ നമ്മൾ ഈ അഭിപ്രായ സർവേ ആയിട്ട് ഈ ചാലക്കുടി മണ്ഡലങ്ങളിലൂടെ നടക്കുമ്പോൾ ചില കുട്ടികളൊക്കെ ഇറങ്ങി വന്ന് പറയുകയാണ്, അതായത് മാഷല്ലേ, ഞങ്ങളുടെ വോട്ട് മാഷിനാണ്. അതായത് മാഷ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് മാഷ് നടത്തിയിട്ടുള്ള മാഷിന്റെ പെർഫോമൻസ് അത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് വലിയ തോതിൽ ശരിക്കും ചിലയിടങ്ങളിൽ ചെല്ലുമ്പോൾ അനുഭവപ്പെടുന്നില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. സ്കൂളുകളിൽ ചെല്ലുമ്പോഴും പല വീടുകളിൽ ചെല്ലുമ്പോൾ പരിപാടികളിൽ ചെല്ലുമ്പോൾ പുതിയ തലമുറ അവർ മിക്കവാറും ആ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ കൂടെ വളർന്നവരാണ്. ഒരു 2, 4, 5 കൊല്ലം മുമ്പൊക്കെ വളർന്നവരാണ്. അവർ അക്കാര്യത്തിൽ വളരെ വളരെ സന്തോഷമുള്ളവരാണ്, ഒരു ആവേശമുള്ളവരാണ്. കാരണം ആധുനിക വിദ്യാഭ്യാസം കിട്ടി എന്നുള്ള ഒരു തോന്നൽ അത് അവരിൽ നല്ലതുപോലെ കാണാനുണ്ട്. അത് തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെ ഗൗരവകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. പൗരത്വ ഭേദഗതി ബില്ല്, മണിപ്പൂർ വിഷയം, ഏക സിവിൽ കോഡ്, ഇതെല്ലാം വലിയ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ്. അതൊക്കെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ കോൺഗ്രസ് ഒരു പ്രതിക്കൂട്ടിലാണ്. ഈ വിഷയങ്ങളൊന്നും അവർക്ക് വ്യക്തമായ നിലപാടില്ല. ഇപ്പൊ ഇന്നലെ തന്നെ സതീശന്റെയൊക്കെ നിലപാട് നമ്മൾ കണ്ടതാണ്. അതായത് ഈ പൗരത്വ ഭേദഗതി നിയമവുമായിട്ട് ബന്ധപ്പെട്ട് അവർ സംസാരിക്കുമ്പോൾ പറയുന്നത് ഈ നിയമം ഇവിടെ നടപ്പിലാക്കാൻ തിരിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ഇതൊക്കെ ഏത് രീതിയിൽ?
തീർച്ചയായിട്ടും അതായത് പൗരത്വ ഭേദഗതി നിയമം എന്ന ഒരു നിയമത്തിന്റെ മാത്രം പശ്ചാത്തലത്തിലല്ല ഇടതുപക്ഷ ജനാധിപത്യം സംസാരിക്കുന്നത്. സെക്യുലർ എന്നിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ പോയിന്റിൽ നിന്നാണ്. നമ്മൾ ഏതെങ്കിലും ഒരു ഇഷ്യൂ എടുക്കുമ്പോൾ അതിനൊരു കേന്ദ്ര ആശയം ഉണ്ടാവണം.
അതെ.
അപ്പോൾ ഇത് പൗരത്വ നിയമമായാലും, ഞാൻ പേര് നിങ്ങൾ പറഞ്ഞു വേറെ എന്തൊക്കെയായാലും അതിൻ്റെ ഒരു കേന്ദ്ര ബിന്ദു സെക്യുലർ എന്നുള്ളതാണ്. ഇന്ത്യ എന്ന രാഷ്ട്രം നിലനിൽക്കുന്നത് ഈ സെക്യുലർ കൾച്ചറിലാണ്. അപ്പോൾ അതിൽ ഊന്നി നിന്ന പൊളിറ്റിക്സിന് മാത്രമേ പൗരത്വ ഭേദഗതി നിയമം അടക്കമുള്ള ഏത് പ്രശ്നത്തിലും കൃത്യമായ സൊല്യൂഷൻ പറയാൻ പറ്റും. അതിലൂന്നി നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇടതുപക്ഷ പ്രസ്ഥാനം മാത്രമാണ്.
അതെ
ആ ഇടതുപക്ഷ പ്രസ്ഥാനമാണ് കേരളത്തിൽ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നത്. തീർച്ചയായിട്ടും അത് ഇവിടെ മനുഷ്യനെ വിഭജിച്ച് ഒരു മതാധിഷ്ഠിത രാഷ്ട്രമാക്കാനുള്ള തുടക്കമാണെന്ന് തിരിച്ചറിയുന്ന LDF കേരളത്തിൽ നടപ്പാക്കാൻ പറ്റില്ല എന്ന് പറയും. ഇപ്പോൾ ന്യൂ ലിബറൽ പോളിസി NEP 91-ൽ നടപ്പാക്കിയതല്ലേ കേന്ദ്രം?
അതെ അതെ.
ഇതുവരെ കേരളത്തിൽ നടപ്പാക്കിയിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, കേരളത്തിൽ നടപ്പാക്കിയിട്ടില്ല.
അതെ.
അത് കേരളത്തിൽ ആ നിയമം തെറ്റാണ് എന്ന് തോന്നുന്നു. കേരളത്തിൽ ഭരിക്കുന്ന ഇടതുപക്ഷം, കേരളത്തിൽ UDF ഭരിച്ചിവിടെ നടപ്പാക്കാൻ പറ്റുമോ? ഇല്ല.
ഇല്ല.
കാരണം അത് LDFന്റെ മറ്റേ സ്വാധീനം തന്നെയാണ്. അവർ വന്നു, കോൺഗ്രസ് തന്നെ തുടങ്ങി UDF കൂടെ വന്നിട്ട് NEP ഇവിടെ നടപ്പാക്കാൻ പറ്റുമോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പം അത് ഇടതുപക്ഷത്തിന്റെ സ്വാധീനവും ഞാൻ നേരത്തെ പറഞ്ഞ സെക്യുലർ എന്നുള്ള കൾച്ചറിൽ എല്ലാവരും ഒന്നിച്ച് കാണുമ്പോൾ ആ നിയമം, ഈ സാമ്പത്തിക നിയമം തെറ്റാണ് എന്ന് തിരിച്ചറിഞ്ഞു ഇവിടെ നടപ്പാക്കില്ല എന്ന് പറഞ്ഞു. അതുപോലെ ഇത് തെറ്റാണ്, മനുഷ്യനെ വിഭജിക്കുന്നതാണെന്ന് മനസ്സിലാകും, നടപ്പിലാക്കില്ല എന്ന് പറയണം. ഏത് രീതിയിലാണ് നടപ്പാക്കാൻ പറ്റാത്ത, അത് ഏത് രീതിയിലാണ് വരുന്നത് അതനുസരിച്ച് നടപ്പിലാക്കാൻ പറ്റാതിരിക്കുന്ന നിലപാട് NEP പോലെ തന്നെ എടുക്കും.
ഈ ഇലക്ട്രൽ ബോണ്ട് വിഷയമൊക്കെ നമുക്കറിയാം. അതിൽ നിന്ന് പണം കൈപ്പറ്റിയിട്ടുള്ള പാർട്ടികളാണ് ഈ പറയുന്ന കോൺഗ്രസ് ആണെങ്കിലും അല്ലെങ്കിൽ നമുക്കറിയാം BJP ആണെങ്കിലും കോടിക്കണക്കിന് രൂപയാണ് കൈപ്പറ്റിയിരിക്കുന്നത്. അതേസമയം CPM സംബന്ധിച്ച് 5 പൈസ കൈപ്പറ്റിയിട്ടില്ല. നമുക്ക് ഓരോ സ്ഥലത്തൊക്കെ വോട്ട് പിടിക്കാൻ ചിലപ്പോൾ ഇലക്ട്രൽ ബോണ്ടൊക്കെ വലിയ രീതിയിൽ ചർച്ചയാണ്. ഏത് രീതിയിലാണ് ഗുണമായിട്ട് വരുന്നത്? നമുക്ക് ധൈര്യമായിട്ട് പറയും.
നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഏത് പ്രശ്നത്തിലും ഒരു സെൻട്രൽ പോയിന്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലേ, സെക്യുലർ.
അതെ.
അതുപോലെ ഇതിൽ ഡെമോക്രസി എന്നുള്ളതാണ് പോയിന്റ്. ഡെമോക്രസിയാണ്. ആ ഡെമോക്രസി എന്ന് പറയുന്ന ജനാധിപത്യം എന്ന് പറയുന്ന സെൻട്രൽ പോയിന്റ് നിൽക്കുമ്പോൾ വലിയ പണക്കാരിൽ നിന്നും സ്വാധീനം ചെലുത്തത്തക്ക രീതിയിൽ പണം സ്വീകരിക്കും. പണമൊക്കെ വാങ്ങുന്നത് സാധാരണ നിലയ്ക്ക് ഇലക്ഷൻ സംഭാവനകൾ എന്നല്ല. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു പണത്തിൻ്റെ സ്വാധീനത്താൽ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് CPM പോവില്ല എന്നുള്ള ഉറപ്പ് അല്ലെങ്കിൽ അറിവാണ് ഈ ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പം എല്ലാവർക്കും മനസ്സിലായില്ലേ CPM മാത്രം ഒരു പൈസയും വാങ്ങിയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് വാങ്ങാത്തത് എന്നുള്ളതിന് ക്ലിയർ കട്ടായിട്ടുള്ള കാരണമുണ്ട്. ഡെമോക്രസിയിൽ വിശ്വസിക്കുന്നു, പണാധിപത്യത്തിലല്ല വിശ്വസിക്കുന്നത്, ജനാധിപത്യത്തിലാണ് വിശ്വസിക്കുന്നത്. അപ്പൊ ജനങ്ങളെ ഇത് ബോധ്യപ്പെടുത്തിയതിനെതിരെ കേസ് കൊടുത്തത് ആരാ?
CPM ആണോ?
ഇലക്ട്രൽ ബോണ്ടിനെതിരെ കേസ് കൊടുത്തത് CPM ആണല്ലോ.
അതെ
അപ്പൊ കേസ് കൊടുക്കുന്നത് ഇത് തെറ്റാണ്, ഇത് ഡെമോക്രസിയെ തകർക്കും എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് അതിനെതിരെ കേസ് കൊടുത്തത്. ജനാധിപത്യം നിലനിർത്താൻ ശ്രമിക്കുകയാണ്. അപ്പൊ രണ്ട് കാര്യമാണ് ചോദ്യത്തിന്, ഒന്ന് സെക്യുലറിസവും മറ്റൊന്ന് ഡെമോക്രസിയും.
അതെ.
അത് രണ്ടും നിലനിർത്താൻ വേണ്ടിയാണ് എല്ലാ ആക്ടിവിറ്റീസും നടത്തുന്നത്, എല്ലാ സമരങ്ങളും എല്ലാ അഭിപ്രായങ്ങളും അതിനെ ആസ്പദമാണ്. അതുകൊണ്ടാണ് ഈ ഇലക്ട്രൽ ബോണ്ടിൽ ഈ നിലപാട് CPM എടുത്തത്.
ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, എല്ലായിടത്തേക്കും എത്തിപ്പെടാൻ പറ്റുമെന്നുള്ള വിശ്വാസമുണ്ടോ?
മിക്കവാറും പറ്റാവുന്ന സ്ഥലങ്ങളിൽ, എല്ലാ ദിക്കിലും എത്തില്ല. കാരണം 7 മണ്ഡലമാണ്, ഏകദേശം 50-ന് കൂടുതൽ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളൊക്കെ ഉണ്ട്.
പക്ഷെ പരമാവധി സ്ഥലത്ത് എത്താൻ നമ്മൾ ശ്രമിക്കും. ബാക്കിയുള്ളവർക്ക് നോട്ടീസ് വഴിക്കും. പിന്നെ പ്രവർത്തകരായിട്ടുള്ളവർ, ഒരു വ്യക്തിയല്ലല്ലോ, ഒരു പ്രസ്ഥാനം തന്നെ അവിടെ മത്സരിക്കണം.
അതെ
ഞാനെപ്പോഴും ഇടതുപക്ഷ ജനാധിപത്യം വിജയിപ്പിക്കുക എന്നല്ലാതെ ഞാൻ പറയാറില്ല. കാരണം പ്രസ്ഥാനത്തിനാണ് അവർ പ്രാധാന്യം, വ്യക്തിക്കല്ല.
അതെ
പ്രസ്ഥാനം എല്ലാവരിലും എത്തുന്നുണ്ട്. ഇപ്പം തന്നെ എല്ലാവരിലും എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. LDF എന്ന് പറയുന്ന പ്രസ്ഥാനം ജനങ്ങൾ ഒരു മൂന്നോ നാലോ തവണ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
അതെ അതെ
അതിൻ്റെ പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഞാൻ വ്യക്തിപരമായിട്ട് എല്ലാ ദിക്കിലും എത്താൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് എല്ലാ ദിക്കിലും എത്തിക്കഴിഞ്ഞു, എത്തിക്കഴിഞ്ഞു.
എത്താൻ പറ്റും. ഓക്കെ മാഷേ, വേറൊരു കാര്യം, നമ്മൾ ഈ അഭിപ്രായ സർവേ എടുക്കാൻ പോകുന്ന സ്ഥലങ്ങളിൽ കേട്ട ഒരു പ്രധാനപ്പെട്ട ആക്ഷേപം ഈ നിലവിൽ MP-യെ കാണാനില്ല എന്ന് പലയിടങ്ങളിലും പറയുന്ന സാഹചര്യം ഉണ്ടായി.
അതൊക്കെ
ഇപ്പൊ മാഷ് ജയിച്ചു ഇവിടുന്ന് പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ജനങ്ങൾ പറയുന്നൊരു സന്ദർഭം ഉണ്ടാവും.
അതുണ്ടാവാൻ വഴിയില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാനല്ല, പ്രസ്ഥാനമാണ്.
അതെ,
അപ്പൊ ഞാനിവിടുന്ന് MP ആയി തിരഞ്ഞെടുക്കപ്പെട്ടാലും ഇവിടെ പ്രവർത്തിക്കുക പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിൻ്റെ ഒപ്പം നിൽക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആ പ്രസ്ഥാനം വ്യാപിച്ച് നിറഞ്ഞിവിടെ നിൽക്കുന്ന പ്രസ്ഥാനമാണ്.
എല്ലായിടത്തേക്കും ഓടിയെത്തും.
അത് നിൽക്കുകയും ചെയ്യും, അതിനൊപ്പം നിൽക്കും, ഒരു സംശയവുമില്ല. അതിനെ നവചാലക്കുടി എന്നുള്ള ഒരു സങ്കല്പം തന്നെ ഞങ്ങൾ മുന്നോട്ട് വെച്ചത്.
അതെ അതെ.
ഇതുവരെയുള്ള വികസന പ്രവർത്തനം, നേരത്തെ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു പുതിയ വികസന സങ്കല്പം ഉണ്ടാക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്.
വർഗീയവാദികൾക്കെതിരെ, ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെയൊക്കെയാണല്ലോ ഇത്തവണത്തെ പോരാട്ടം എന്ന് പറയുന്നത്. ഇന്ത്യക്ക് വേണ്ടിയാണ്, ഇന്ത്യ വിരുദ്ധ മുന്നണികളെ തകർക്കുക എന്നുള്ള ഒരു ലക്ഷ്യം വെച്ചാണല്ലോ ഇത്തവണ എന്തായാലും മത്സരിക്കുന്നത്. അങ്ങനെ രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു വലിയൊരു പരിവേഷം തന്നെയാണ്. കാരണം ജനങ്ങളെല്ലാം ഒറ്റ കട്ടായിട്ട് പറയുന്നത് ഈ തവണ LDF സ്ഥാനാർത്ഥികൾ ജയിച്ചു പോകട്ടെ എന്നാണ്. അപ്പൊ ഈ ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്? വലിയൊരു പ്രതീക്ഷയിലാണ് ഇവിടുത്തെ വോട്ടർമാരൊക്കെ.
മതനിരപേക്ഷതയെ കാത്തു സൂക്ഷിക്കണമെന്ന് തന്നെ ഞാൻ എപ്പോഴും പ്രസംഗിക്കുമ്പോൾ, ജനങ്ങളോട് സംസാരിക്കുമ്പോൾ ആദ്യം പറയുന്നത്, ഒരു വലിയ ചോദ്യം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്, രാഷ്ട്രം നിലനിൽക്കണോ വേണ്ടയോ? രാഷ്ട്രം നിലനിൽക്കണോ വേണ്ടയോ എന്ന് പറഞ്ഞാൽ രാഷ്ട്രത്തിന്റെ മൂല്യം നിലനിൽക്കണോ വേണ്ടയോ എന്നുള്ളതാണ്. അത് മതനിരപേക്ഷതയാണ്. ഇന്ത്യ എന്ന് പറയുന്നത് മതനിരപേക്ഷതയിൽ ഉയർന്നു വന്ന ഒരു രാഷ്ട്രമാണ്. അപ്പോൾ അത് നഷ്ടപ്പെടും എന്നൊരവസ്ഥ വന്നു, അത് ചോദ്യം ചെയ്യപ്പെടുന്നു എന്ന അവസ്ഥ വന്നു. അതുകൊണ്ട് ജനങ്ങളോട് പറയാനുള്ളത് മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കണമെന്ന് തന്നെയാണ്. മതനിരപേക്ഷതയിൽ ഉറച്ചു വിശ്വസിക്കുന്ന രാഷ്ട്രീയ ആശയം ഇന്ത്യയിൽ നിറഞ്ഞു നിന്നാലേ ഇന്ത്യ എന്നും മതനിരപേക്ഷ ഇന്ത്യയായിട്ട് നിൽക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ എല്ലാം നഷ്ടപ്പെട്ടു പോയി ഒരു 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 എന്താണ്, ലോകം നമ്മളെ ആ ബഹുമാനത്തോടെ കാണാത്ത ഒരവസ്ഥയിലേക്ക്, മതാധിഷ്ഠിത രാഷ്ട്രം എന്നതിലേക്ക് പോവും. അപ്പം അതൊക്കെ നമുക്ക് സ്വപ്നം കാണാൻ പോലും പറ്റാത്ത വേദനകളാണ്. മതനിരപേക്ഷ ഇന്ത്യ എന്നുള്ളത് മാറുന്നു എന്നുള്ളത് ഒരു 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 എന്താ പറയുക, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല, സ്വപ്നം പോലും കാണാൻ പറ്റാത്തൊരു സംഭവമാണ്.
അതെ അതെ.
ജനങ്ങളോട് അത് തന്നെ പറയാം, കാത്തു സൂക്ഷിക്കണം മതനിരപേക്ഷത, കാത്തു സൂക്ഷിക്കണം മതനിരപേക്ഷത തന്നെ.
അപ്പൊ എന്തായാലും ചാലക്കുടിയിലെ LDFന്റെ സ്ഥാനാർത്ഥി മാഷാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇപ്പൊ വലിയ ട്രെൻഡായിട്ട് മാറിയിട്ടുണ്ട്. എല്ലായിടത്തും സംസാരം മാഷ് തന്നെയാണ്. അപ്പൊ ഇത്തവണ നമ്മൾ എന്തായാലും ചാലക്കുടി എടുക്കും അല്ലെ?
തീർച്ചയായിട്ടും ഒരു സംശയമില്ല, ചാലക്കുടിയിൽ ഇടതുപക്ഷ ജനാധിപത്യം വിജയിച്ചിരിക്കും, സംശയം ഉറപ്പ്, ഒരു സംശയമില്ല, അതിൽ ഒരു സംശയമില്ല.
വിജയിച്ച് കയറും.
ജനങ്ങളുടെ ഇതുവരെയുള്ള ഒരു റിഫ്ലക്സ് കണ്ടാൽ, പൾസ് കണ്ടാൽ നമുക്കത് മനസ്സിലാവും. അത് നമ്മൾ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം ശരിയുടെ രാഷ്ട്രീയം. ജനങ്ങൾ ശരിയുടെ പക്ഷത്ത് നിൽക്കുന്നതാണ് ജനാധിപത്യം.
അപ്പോൾ ഒരു ജനാധിപത്യ പ്രക്രിയയിൽ ജനാധിപത്യത്തെ മുറുകെ പിടിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം വിജയിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. It's very simple.
Okay, അപ്പൊ എന്തായാലും ശരിയുടെ പക്ഷത്തിന് വോട്ട് കിട്ടട്ടെ. എന്തായാലും സി രവീന്ദ്രനാഥ് മാഷ് ഇവിടെ നിന്ന് ജയിച്ചു പോകട്ടെ. എല്ലാവിധ ആശംസകളും.
Okay.
Thank you.